Hi guys, metro മാറ്റിനിയിലേക്ക് സ്വാഗതം. എല്ലാ ഭാഷയിലെയും നടന്മാർ അസൂയയോടെയാണ് മമ്മൂട്ടിയെ കാണുന്നത്. അറുപത്തിയേഴാം വയസ്സിലും ചെറുപ്പക്കാരനായാണ് mammootty ഇരിക്കുന്നത്. മകൻ ദുൽഖർ സൽമാനെ കടത്തിവെട്ടുന്ന സൗന്ദര്യമാണ് മെഗാസ്റ്റാറിന് ഇപ്പോഴും. ഇപ്പോൾ പതിനെട്ടാം പടി എന്ന ശങ്കർ രാമകൃഷ്ണൻ ചിത്രത്തിൽ കിടിലൻ ലുക്കിലാണ് mammootty എത്തുന്നത്. ചിത്രത്തിലെ ഒരു സ്റ്റിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് ഇന്നലെ പത്തു മണിക്ക് ശേഷമാണ്. മണിക്കൂറുകൾക്കകം ചിത്രം വൈറലാകുകയും ചെയ്തു. മുടി നീട്ടി വളർത്തി അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ മാസ് ലുക്കിലാണ് mammootty നിൽക്കുന്നത്. താരത്തിന്റെ പുതിയ ഗെറ്റപ്പ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.
അറുപത്തേഴ് വയസ്സുള്ള ഇങ്ങേരെ കാണുമ്പോഴാ മുപ്പത് വയസ്സുള്ള എന്നെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്, ചിത്രത്തിന് താഴെ ഒരു ആരാധകൻ കുറിക്കുന്നു. ഏജ് ഇൻ റിവേഴ്സ് ഗിയർ എന്നാണ് വേറൊരു ആരാധകന്റെ കമന്റ്. ആഗസ്റ്റ് സിനിമാസ് നിർമ്മിക്കുന്ന ആക്ഷന് പ്രാധാന്യം നൽകിയൊരുക്കുന്ന പതിനെട്ടാം പടിയിൽ പ്രാധാന്യമുള്ള ഗസ്റ്റ് റോളിലാണ് mammootty എത്തുന്നത്. ജോൺ എബ്രഹാം പാലക്കൽ എന്നാണ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര്. പ്രശസ്ത തിരക്കഥാകൃത്തും നടനുമായ ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ മുഴുനീള ചിത്രമാണ് പതിനെട്ടാം പടി. ശങ്കർ തന്നെയാണ് തിരക്കഥയും. അറുപത്തിയേഴിലും നാൽപ്പതുകാരനെ പോലെ ഇരിക്കുക, മുപ്പത്തഞ്ചുകാരനായി അഭിനയിക്കുക. മമ്മൂട്ടിയുടെ സൗന്ദര്യ രഹസ്യം പ്രേക്ഷകരുടെയും ആരാധകരുടെയും മാത്രമല്ല താരങ്ങളുടെയും ചർച്ചാ വിഷയമാണ്. മലയാളത്തിൽ നിന്ന് തമിഴിൽ അഭിനയിക്കാൻ എത്തുന്നവരോടും മമ്മൂട്ടിയുമായി അടുത്ത് ബന്ധമുള്ളവരോടും തമിഴ് തെലുങ്ക് താരങ്ങൾ അന്വേഷിക്കും, mammootty എന്തൊക്കെയാണ് കഴിക്കുന്നത്, അദ്ദേഹത്തിന്റെ വ്യായാമ ശീലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ. എന്നാൽ പലർക്കും ഇതിന് വ്യക്തമായി ഉത്തരം നൽകാൻ കഴിയില്ല. നടി ലിസിക്ക് മമ്മൂട്ടിയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായും അടുത്ത ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ പല താരങ്ങളും ലിസി വഴിയും ഇക്കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട്. ലിസിക്കും എല്ലാ കാര്യങ്ങളും അറിയില്ല. പക്ഷേ mammootty ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ വയർ നിറച്ച് ആഹാരം കഴിക്കൂ എന്ന് ലിസിക്കറിയാം. പിന്നെ പാൽ പിഴിഞ്ഞു കളഞ്ഞ ശേഷമുള്ള തേങ്ങാപ്പീര കൊണ്ടാണ് mammootty കഴിക്കുന്ന കറികൾ വെക്കുന്നത്, പ്രത്യേകിച്ച് മീൻ വിഭവങ്ങൾ. mammootty എറണാകുളത്തും ചെന്നൈയിലുമുള്ളപ്പോൾ ഭാര്യ സുൽഫിത്ത് വിഭവങ്ങൾ ഉണ്ടാക്കി ലൊക്കേഷനിൽ എത്തിച്ചു കൊടുക്കും. മീനാണ് കൂടുതലും കഴിക്കുന്നത്, അതും പലതരത്തിലുള്ളത്. മീനിൽ പ്രോട്ടീൻ കൂടുതലാണ്. രാവിലെ പുട്ടാണ് കഴിക്കുന്നത്, ഓട്സ് പുട്ട് അല്ലെങ്കിൽ ചമ്പാവ്. രാത്രി പുട്ടും മീൻകറിയും കഴിക്കാറുണ്ട്. മിക്കവാറും കൂടെ അഭിനയിക്കുന്ന ഒന്നോ രണ്ടോ താരങ്ങളെയും ചിലപ്പോൾ രാത്രി ഭക്ഷണത്തിന് ഒപ്പം കൂട്ടും. ഇക്കാര്യം mammootty തന്നെയാണ് പറഞ്ഞത്. മമ്മൂട്ടിക്ക് വീട്ടിൽ മീൻ എത്തിച്ചു കൊടുക്കാൻ പോലും കൊച്ചിയിൽ പ്രത്യേകം ആളുകളുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.